കൂട്ടുകാർ, നമ്മുടെ ചെമ്പനീർ പൂവിലേക്കുള്ള നമ്മുടെ രേവതിയുടെ മടങ്ങി വരവിനുള്ള ഒരു സൂചനയോ ഇത്? അതേ പ്രേക്ഷകരെ, നമ്മൾ കുറച്ചു ദിവസം മുമ്പ് നമ്മുടെ ചെമ്പനീർ പൂവിലെ നടൻ നമ്മുടെ അരുൺ ഇത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഒരു ചിത്രമാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മുടെ രേവതി തിരിച്ചു വരികയാണോ എന്നുള്ളൊരു സംശയം തന്നെയാട്ടോ. കാരണം രേവതി കുറെ ദിവസങ്ങൾക്ക് മുമ്പേ ഷൂട്ടൊക്കെ നിർത്തി പോയതാണ്. വീണ്ടും ഇവർ ഒരുമിച്ചുള്ള ഒരു ഈ ഒരു പിക്ചർ ഇടുമ്പോൾ ഇതിന് പിന്നിൽ ഇത് ഷൂട്ടിങ്ങിന്റെ ഇടയിൽ എടുത്തതായിരിക്കുമോ, അല്ലെങ്കിൽ നേരത്തെ എങ്ങാനും എടുത്തൊരു ഫോട്ടോ ആയിരിക്കുമോ? എന്തായാലും നമുക്ക് പ്രേക്ഷകർക്ക് ഒരു പ്രതീക്ഷ അല്ലേ കൂട്ടുകാരെ. നമുക്ക് ഈ നമ്മുടെ രേവതിനെയും സച്ചിയും ഒരുമിച്ച് ഇങ്ങനെ കാണുമ്പോൾ, നമ്മുടെ പ്രിയയും ഗോമതി പ്രിയയും നമ്മുടെ അരുണിനെയും ഒരുമിച്ച് ഇങ്ങനെ കാണുമ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ ഹൃദയം എപ്പോഴും തുടിക്കുമോ, ഇവരിങ്ങനെ ചെമ്പനീർ പൂവിലേക്ക് നമ്മുടെ രേവതി തിരികെ വന്നിരുന്നെങ്കിൽ എന്നുള്ളൊരു തുടിപ്പ് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകരുടെ ഉള്ളിൽ അല്ലേ. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു രേവതിയും നമ്മുടെ അരുണും കൂടെ നമ്മുടെ ശ്രുതിയും ഉണ്ട് കേട്ടോ, ശ്രുതിയുടെ ഫോട്ടോയും ഉണ്ട് കേട്ടോ. അപ്പൊ അവ ഇവർ മൂന്നുപേരുമാണ്, നമ്മുടെ സച്ചിയും ഉണ്ട്, രേവതിയും ഉണ്ട്, ശ്രുതിയും ഉണ്ട്. ഇവർ മൂന്നുപേരും കൂടി നിൽക്കുന്ന ഒരു ഫോട്ടോ ആയിട്ട് നമ്മുടെ സച്ചി നമ്മുടെ അരുൺ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം, ഇനി നമ്മുടെ രേവതിയുടെ മടങ്ങി വരവിനുള്ള ഒരു സൂചനയായിരിക്കുമോ ഇത്? നമുക്ക് കാത്തിരിക്കാട്ടോ എന്നല്ല, നമുക്ക് പ്രതീക്ഷയൊന്നും കൈവിടണ്ട. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.